കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് ഇന്ന് രാത്രി 12-നാണ് ആരംഭിക്കുന്നത്. കേരളത്തിൽ ഭരണ പ്രതിപക്ഷ സംഘടനകൾ പ്രത്യേകമായിട്ടാണ് പണിമുടക്കുന്നത്. സംസ്ഥാന സർക്കാരിന് എതിരെയും ഐഎൻടിയുടെ ഉൾപ്പെടെയുള്ള യുഡിഎഫ് സംഘടനകൾ പ്രതിഷേധിക്കും. ഈ സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളെ പണിമുടക്ക് ബാധിക്കുമെന്നും ഒഴിവാക്കുമെന്നും നോക്കാം. KSRTC ജീവനക്കാർ പണിമുടക്കിൽ ഭാഗമാകില്ല എന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. എന്നാൽ മന്ത്രിയെ തള്ളി യൂണിയനുകൾ രംഗത്തെത്തിയതോടെ KSRTCയും ഓടാൻ സാധ്യത കുറവാണ്. എന്നാൽ ആർസിസി, മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളെ ബാധിച്ചേക്കില്ല. മാത്രമല്ല, ഓട്ടോ ടാക്സി സർവീസുകൾ ഉൾപ്പെടെ മുടങ്ങുന്നതിനാൽ സ്വന്തം വാഹനമില്ലാതെ പുറത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, കളക്ടറേറ്റുകൾ എന്നിവ നാളെ പ്രവർത്തിക്കില്ല. ബാങ്ക് സേവനങ്ങളും തടസ്സപ്പെടും. LIC, മറ്റ് ഇൻഷുറൻസ് സേവനങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കുകയില്ല. സ്കൂൾ, കോളേജ് അധ്യാപകരും പണിമുടക്കിന്റെ ഭാഗമാണ്. അതിനാൽ തന്നെ സ്കൂളും കോളേജുകളും പ്രവർത്തിക്കില്ല. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കൊറിയർ സർവീസ്, ടെലികോം സേവനങ്ങൾ എന്നിവയും പണിമുടക്കും. കടകമ്പോളങ്ങൾ പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കും. മാളുകളും പ്രവർത്തിച്ചേക്കില്ല. അതേസമയം അവശ്യ സർവീസുകൾ മാത്രം പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പാല്, പത്രം, ആശുപത്രി, മെഡിക്കൽ സ്റ്റോറുകൾ, ജലവിതരണം, അഗ്നിശമന സേവനങ്ങൾ എന്നിവയെ പണിമുടക്ക് ബാധിക്കുകയില്ല. വിമാനത്താവളങ്ങളിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോകുന്ന വാഹനങ്ങൾ, മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹം, ടൂറിസം മേഖല എന്നിവയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. റെസ്റ്റോറന്റുകൾ പ്രവർത്തിക്കില്ല എങ്കിലും താമസ സൗകര്യമുള്ള ഹോട്ടലുകളെ ബാധിക്കില്ല. അതേസമയം KSRTCയിലെ തൊഴിലാളികൾ ബുധനാഴ്ചത്തെ ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കില്ല എന്ന ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ വാദം തള്ളി LDF convener TP Ramakrishnan രംഗത്തെത്തി. തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയാൻ മന്ത്രിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞ TP Ramakrishnan നാളെ KSRTC സ്തംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ ബസ് സർവീസുകളും നാളെ നടത്തില്ല. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കാത്ത എല്ലാവരും പണിമുടക്കുമായി സഹകരിക്കുന്നതായിരിക്കും നല്ലതെന്നും LDF convener പറഞ്ഞു. 1-ാം തീയതിക്ക് മുമ്പായി ശമ്പളം കിട്ടുന്നതുകൊണ്ട് KSRTCയിലെ ജീവനക്കാർ സന്തുഷ്ടരാണെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് സമരം ചെയ്യേണ്ട സാഹചര്യമില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. പതിവ് പോലെ KSRTC service നടത്തുമെന്നും മന്ത്രി പറയുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് CITU നേതാവും LDF കൺവീനറുമായ TP രാമകൃഷ്ണന്റെ പ്രതികരണം. പണിമുടക്കിന് KSRTCയിൽ തൊഴിലാളി യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ല എന്ന മന്ത്രിയുടെ വാദവും TP Ramakrishnan തള്ളി. KSRTCയിൽ ആരും പണിമുടക്ക് നോട്ടീസ് നൽകിയിട്ടില്ലെന്ന വാദം തെറ്റാണ്. KSRTC managing ഡയറക്ടർക്ക് തൊഴിലാളികൾ പ്രകടനമായി ചെന്ന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. BMS മാത്രമാണ് പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. പക്ഷേ അവർക്ക് എതിർപ്പില്ല. അവരുടെ തൊഴിലാളികളും പണിമുടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. KSRTC പൂർണ്ണമായിട്ടും നാളെ സ്തംഭിക്കും. ബസ്സുകൾ നാളെ തെരുവിലിറങ്ങുന്ന പ്രശ്നമില്ല. പണിമുടക്കിൽ ആർക്കും വിയോജിപ്പുമില്ല. മന്ത്രി അങ്ങനെ പറയാൻ പാടില്ലാത്തതാണെന്നും അദ്ദേഹമല്ല KSRTCയുടെ മാനേജ്മെന്റെന്നും TP Ramakrishnan പറഞ്ഞു. മന്ത്രിക്കല്ല നോട്ടീസ് നൽകുക, KSRTC MDക്കാണ്. മന്ത്രി വിഷയത്തിൽ ഗൗരവം മനസ്സിലാക്കിയിട്ടില്ല എന്നും കേരളത്തിലെ പ്രശ്നത്തിനല്ല പണിമുടക്ക്, കേരളത്തിലെ തൊഴിലാളികൾ സന്തുഷ്ടരാകുന്നത് LDF സർക്കാർ എടുക്കുന്ന സമീപനത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിന്റെ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾക്ക് എതിരെയാണ് പണിമുടക്കുന്നത് എന്ന് TP Ramakrishnan പറഞ്ഞു. സ്വമേധയാ പണിമുടക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും ബസ്സുകൾ നിരത്തിലിറക്കിയാൽ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.